നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. chinese അതിർത്തി കാക്കാനായി ഇന്ത്യൻ വ്യോമസേന ശക്തി ഇരട്ടിയായി വർദ്ധിപ്പിക്കുന്നു. ഒന്നും രണ്ടുമല്ല, അഞ്ചോളം സി സെവൻറ്റീൻ എയർക്രാഫ്റ്റ് കൂടിയാണ് അതിർത്തി മേഖലയിൽ ഇനി പാറി പറക്കാനായി പോകുന്നത്. കരുത്ത് വർദ്ധിക്കാൻ അങ്ങനെ C seventeen Globemaster three transport aircraft കൂടി അമേരിക്കൻ വ്യോമസേനയിൽ നിന്നും അങ്ങനെ ഇന്ത്യൻ വ്യോമസേന വാങ്ങാനൊരു പദ്ധതിയിടുന്നു. C seventeen Globemaster three നിരവധി സവിശേഷതകൾ നിറഞ്ഞ എയർക്രാഫ്റ്റുകളിൽ ഒന്ന് തന്നെയാണ്. ഒരുപാട് പ്രത്യേകതകളാണ് ഇതിനുള്ളത്. സൈനികരെ വളരെ വേഗത്തിൽ ഒരുപാട് ദൂരം എത്തിക്കാൻ ഈ എയർക്രാഫ്റ്റിന് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ വിമാനം അരുണാചൽ പ്രദേശ് അതിർത്തിയിൽ നിന്നും ഇന്ത്യൻ വ്യോമസേന ലാൻഡ് ചെയ്യിപ്പിച്ചിരുന്നു. സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ ഏറ്റവും കൂടുതലുള്ള രണ്ടാമത്തെ രാജ്യമായി അങ്ങനെ ഇന്ത്യയും മാറുന്നു. അമേരിക്കയിലാണ് ഏറ്റവും അധികമായിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്ററാണ് അമേരിക്കയുടെ കൈവശമുള്ളത്. എന്നാൽ ഇന്ത്യയുടെ കൈവശമാകട്ടെ നിലവിൽ പതിനൊന്നോളം സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്ററാണുള്ളത്. സൈനിക ഓപ്പറേഷനുകൾക്കും ദുരന്ത നിവാരണ ദൗത്യങ്ങൾക്കും ഒരുപോലെ തന്നെ ഈ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്ററെ ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് നിലവിൽ വ്യോമസേന പറയുന്നത്. ഇന്ത്യൻ വ്യോമസേന ഒട്ടനവധി കാലമായി തന്നെ റഷ്യൻ നിർമ്മിത ടു സെവൻ സിക്സ് എയർക്രാഫ്റ്റാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി പിൻവലിക്കുന്ന നീക്കത്തിലേക്ക് കടക്കും. അതുകൂടാതെ ഇതിൻ്റെ പ്രവർത്തന ചിലവും വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്, ഏറിയ ചിലവുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ വ്യോമസേനയിൽ സി സെവൻറ്റീൻ്റെ ആവശ്യകത ഇപ്പോൾ വർദ്ധിക്കുന്നത്. ഈ വിമാനത്തിലൂടെ ചരക്കുകൾ വളരെ വേഗത്തിലെത്തിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയും പങ്കുവയ്ക്കുന്നുണ്ട്. ഒരേ സമയം എഴുപത്തിയേഴ് ടൺ ചരക്ക് വരെ സി സെവൻറ്റീന് വഹിക്കാനായി സാധിക്കും. അതുകൂടാതെ സൈനികരെ പോരാഞ്ഞിട്ട് ടാങ്ക്, ഹെലികോപ്റ്റർ തുടങ്ങിയ യുദ്ധസാമഗ്രികളെയും ഒരേ സമയം വിമാനത്തിന് വഹിക്കാനായി സാധിക്കും. ലോകത്തെമ്പാടുമുള്ള പല ഓപ്പറേഷനുകളിലും സി സെവൻറ്റീൻ തൻ്റെ കഴിവ് ഇതിനോടകം തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിനെ അവിശ്വസിക്കേണ്ടതായിട്ടില്ല.